മലയാളികളുടെ തനത് ഭക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കാളൻ. കാളനില്ലാതെ മലയാളികൾക്ക് സദ്യയെക്കുറിച്ച് ചിന്തിക്കാനാവില്ല. ഓണക്കാലത്ത് കാളന് വലിയ ഡിമാൻഡ്.
ഓണവിഭവങ്ങളിൽ ഏറ്റവും പ്രാധാന്യം ഏതിനാണ്? രുചിവൈവിധ്യങ്ങളിൽ ആറാടുന്ന ഓണസദ്യയിൽ കേമനാരെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം ആരിൽ നിന്നും ഉണ്ടാവില്ല. സാമ്പാറിനും അവിയലിനും ഓലനും കിച്ചടിക്കും പച്ചടിക്കുമൊക്കെ ചേരിതിരിഞ്ഞ് രുചിപ്രിയർ പക്ഷം പിടിക്കും. അതുകൊണ്ട് അതിനുത്തരം കണ്ടുപിടിക്കുക പ്രയാസമാകും. എന്നാൽ മറ്റൊരു ചോദ്യം, വിഭവങ്ങളിൽ ഏറ്റവും പഴക്കം ചെന്ന കേരളത്തിന്റെ തനത് വിഭവം ഏതെന്ന് ചോദിക്കുന്നവരോട് ഉത്തരമായി രണ്ട് കറികൾ പറയാം. ഒന്ന് കാളൻ, രണ്ടാമത്തേത് ഇഞ്ചിക്കറി. ഓണാഘോഷത്തിൽ ഇവ രണ്ടുമൊഴിച്ച് ബാക്കിയെല്ലാം ദക്ഷിണേന്ത്യയിലെ പൊതുവിഭവങ്ങളാണ്. സാമ്പാർ തമിഴ്നാട്ടിലേതാണ്, രസവും അതുപോലെ തന്നെ. പച്ചടിയും കിച്ചടിയും ദക്ഷിണ കന്നഡക്കാരുടേതാണെന്ന് ഒരു പക്ഷം ഭക്ഷണ സ്നേഹികൾ പറയുന്നു. ഉപ്പേരിയും ശർക്കര വരട്ടിയുമൊക്കെ കോഴിക്കോട്ടെ അറബി പാരമ്പര്യമുള്ള മുസ്ലിങ്ങളുടേതാണെന്ന് MGS നാരായണനെ പോലുള്ള ചരിത്രകാരന്മാരും പറയുന്നു. അവരാണ് കാളനും ഇഞ്ചിക്കറിയും മലയാളികളുടെ കണ്ടുപിടുത്തങ്ങളാണെന്ന് വാദിക്കുന്നത്. താളിയോലകളിൽ തൈരും ചേനയും നാളികേരവും ചേർത്തുള്ള വിഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മഞ്ഞൾ ചേർത്തുള്ള ആ വിഭവം കാളനാണെന്നാണ് ചരിത്രകാരന്മാരുടെ അഭിപ്രായം. എല്ലാ കറികളിലും വെച്ച് മലയാളിക്കിഷ്ടം കാളനായത് അതിന്റെ പാരമ്പര്യം നാവിലലിഞ്ഞു കിടക്കുന്നത് കൊണ്ടാവാം. ഇഞ്ചിക്കറിയെക്കുറിച്ച് പൗരാണിക രേഖകളിലുണ്ട്. പ്രവാചകനെ കാണാൻ മക്കയ്ക്ക് പോയ ചേരമാൻ പെരുമാൾ കൊണ്ടുപോയത് ഇഞ്ചിക്കറിയായിരുന്നുവെന്ന് K Syed Muhammad അടക്കമുള്ള ചരിത്രകാരന്മാരുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അവിയൽ വടക്കനോ തെക്കനോ അതിൽ തർക്കമുണ്ട്. ഭീമനാണ് അവിയൽ ആദ്യം ഉണ്ടാക്കിയതെന്ന് മഹാഭാരതത്തിലുണ്ട്. അപ്പോൾ അക്കാര്യത്തിൽ മലയാളികളുടെ സ്വന്തമെന്ന് പറയാനാകില്ല.